കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിനെതിരെ മന്ത്രി GANESH KUMAR ഇന്നലെ നടത്തിയ പ്രസ്താവന വലിയ തോതിൽ വിവാദമായി മാറുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നലെ അദ്ദേഹം പറഞ്ഞത് തൻ്റെ വകുപ്പിൽ, അതായത് KSRTCയിൽ ഒരുവിധ പ്രശ്നങ്ങളുമില്ല, അവർക്ക് കൊടുക്കേണ്ടതായ ശമ്പളം ഒക്കെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തൊഴിലാളിയും, അതായത് KSRTCയിലുള്ള ഒരു തൊഴിലാളിയും പണിമുടക്കിൽ പങ്കെടുക്കില്ല. അവർ കൃത്യമായിട്ട് KSRTC bus ഓടിക്കും, അതിലെ കണ്ടക്ടർമാർ അല്ലെ എല്ലാ ജീവനക്കാരും കൃത്യമായി കൃത്യസമയത്ത് തന്നെ ജോലിക്കെത്തും എന്നായിരുന്നു. എന്നാൽ തൊട്ട് പിന്നാലെ തന്നെ LDFൻ്റെ കൺവീനർ അതിനെ തിരുത്തിക്കൊണ്ട് രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇത് GANESH KUMAR ഒരു കാര്യവും പഠിക്കാതെ എടുത്ത ഒരു തീരുമാനമാണ് എന്നാണ്. അതായത് കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിക്കാതെയാണ് ഈ GANESH KUMAR ഈ കാര്യത്തെക്കുറിച്ച് ഒരു പ്രസ്താവന ഇറക്കിയത്. KSRTC അടക്കമുള്ള എല്ലാ തൊഴിലാളികളും സമരത്തിൽ പങ്കെടുക്കും എന്നതായിരുന്നു ഈ TP Ramakrishnan പറഞ്ഞു വെച്ചത്. ശമ്പളം ഒരുമിച്ച് നൽകി എന്നതുകൊണ്ട് മാത്രം തീരുന്നില്ല പ്രശ്നങ്ങൾ. ബുധനാഴ്ചത്തെ പണിമുടക്കിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എല്ലാ സംഘടനകളും പണിമുടക്കിൽ, അതായത് ഇടതുപക്ഷത്തിൻ്റെ എല്ലാ സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് രാമകൃഷ്ണൻ ഇന്നലെ ആലപ്പുഴയിൽ പ്രസ്താവിച്ചത്. ഇതോടുകൂടി ഈ തൊഴിലാളികൾ ശക്തമായ രീതിയിൽ GANESH KUMARിന് നേരെ തിരിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഈ സമരം, സംസ്ഥാനത്ത് നടക്കുന്ന സമരം അഖിലേന്ത്യാ പണിമുടക്കാണ് എന്നത് തിരിച്ചറിയാതെ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു പണിമുടക്കാണ് എന്ന് തിരിച്ചറിയാതെ കേരളത്തിലെ ജീവനക്കാരെ, അതായത് KSRTCയിലെ ജീവനക്കാരെ, ഇടതുപക്ഷ ട്രേഡ് യൂണിയനിലുള്ളവരെ പോലും സമരത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ GANESH KUMAR ശ്രമിച്ചു എന്നതിൻ്റെ പേരിലാണ് തൊഴിലാളികൾ ഇപ്പോൾ GANESH KUMARിനെതിരെ നീങ്ങിയിരിക്കുന്നത്. ഇത് കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കൾക്കിടയിലും വലിയ തോതിൽ ചർച്ചയായിട്ടുണ്ട്. മന്ത്രിമാർക്കിടയിലുമൊക്കെ GANESH KUMARിൻ്റെ എടുത്തുചാട്ടത്തിലൂടെയുള്ള ഈ നടപടി, എടുത്തുചാട്ടത്തിലൂടെയുള്ള ഈ പ്രസ്താവന വലിയ തോതിൽ ദോഷം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ സമരത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കാൻ ആഗ്രഹിച്ചവർ പോലും ഇന്ന് സമരത്തിൽ പൂർണ്ണമായി പങ്കെടുത്തു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. KSRTCയുടെ പല ബസ്സുകളും മുടങ്ങി. പ്രത്യേകിച്ച് പത്തനാപുരത്ത്, അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമായ പത്തനാപുരത്ത് ഒരൊറ്റ സർവീസ് പോലും നടത്തിയില്ല എന്നുള്ളത് അദ്ദേഹത്തിന് എതിരെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായി വേണമെങ്കിൽ കരുതാം. സ്വന്തം മണ്ഡലമായ പത്തനാപുരത്ത് ഗതാഗത മന്ത്രി KV GANESH KUMARിൻ്റെ വാക്കുകൾക്ക് പുല്ല് വിലയാണ് ആളുകൾ കൽപ്പിച്ചത്, അല്ലെങ്കിൽ ആ KSRTC ജീവനക്കാർ കൽപ്പിച്ചിരിക്കുന്നത്. KSRTC ജീവനക്കാർ പണിമുടക്കിൻ്റെ ഭാഗം ആകില്ല എന്നായിരുന്നു മന്ത്രി ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. എങ്കിൽ അതിന് തൊട്ടു പിന്നാലെ തങ്ങൾ പണിമുടക്കുമെന്ന് യൂണിയൻ ഭാരവാഹികൾ കൃത്യമായും വ്യക്തമായും പറയുകയും നിലപാടെടുക്കുകയും ചെയ്തു. മന്ത്രിയുടെ മണ്ഡലത്തിലെ സ്വന്തം ഡിപ്പോയായ പത്തനാപുരത്ത് നിന്ന് ഇന്ന് ഒരു സർവീസ് പോലും നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ടത്. രാവിലെ 3 ബസ്സുകൾ സർവീസ് ആരംഭിക്കാൻ ശ്രമിച്ചെങ്കിലും സമരാനുകൂലികൾ അത് തടയുകയായിരുന്നു. ഇത് നേരിയ സംഘർഷത്തിന് ഇടയാക്കുകയുണ്ടായി. പോലീസും സ്ഥലത്തെത്തി സംഘർഷം ഒഴിവാക്കാനുള്ള ശ്രമം നടത്തി. സംസ്ഥാനത്തെ ഒരു ഡിപ്പോയിൽ നിന്നും സർവീസുകൾ നടത്തില്ല എന്നാണ്, നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് റിപ്പോർട്ട്. അങ്ങനെ നടത്താൻ ശ്രമിച്ച ചില ഏരിയകളിൽ അല്ലെങ്കിൽ ചില ഡിപ്പോകളിൽ അതിൻ്റെ അനുകൂലികൾ, സമരാനുകൂലികൾ അത് ഇടപെട്ട് അതിൽ പിന്തിരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ടതുണ്ട്. കൊല്ലത്ത് സർവീസ് നടത്താൻ തയ്യാറായി എത്തിയ കണ്ടക്ടറെ സമരാനുകൂലികൾ ബസ്സിനുള്ളിൽ കടന്ന് അസഭ്യം പറഞ്ഞതായും മുഖത്തടിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പണിമുടക്കായിട്ടും സർവീസ് നടത്താനെത്തി എന്ന് പറഞ്ഞായിരുന്നു ഈ മർദ്ദനം. കൊല്ലം ഡിപ്പോയിൽ സർവീസ് ആരംഭിക്കാൻ തയ്യാറായി നിന്നത് മൂന്നാർ എറണാകുളം അമൃത സർവീസ് സമരാനുകൂലികൾ തടയുകയും കൊടി നാട്ടുകയും ചെയ്തു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. കൊട്ടാരക്കര, മലപ്പുറം ഡിപ്പോകളിലും സമരക്കാർ ബസ്സുകൾ തടഞ്ഞു. തമ്പാനൂർ സെൻട്രൽ ബസ് സ്റ്റാൻഡിൽ സർവീസുകൾ നടത്താതിരിക്കാനായി സമരാനുകൂലികൾ പുറത്തേക്കിറങ്ങാനുള്ള വഴിയിൽ ബസ്സുകൾ കുറുകെ നിർത്തിയിരുന്നു എന്നുള്ള വാർത്തയും പുറത്തു വരികയാണ്. എന്തായാലും ഗണേഷ് കുമാറിൻ്റെ ഈ ആഹ്വാനത്തോടെ KSRTCയിൽ തന്നെ ഒരു വലിയ തോതിൽ ഭിന്നിപ്പുണ്ടായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് KSRTC കൃത്യമായി ശമ്പളം കൊടുക്കുന്നു എന്നുള്ള ധാരണ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ഗണേഷ് കുമാർ എടുത്ത ഒരു നടപടിയായിരുന്നു ഇത് എന്നതാണ് ഇപ്പോൾ ഇടതുപക്ഷത്ത് പോലും ചർച്ചയായിരിക്കുന്നത്. മുഖ്യമന്ത്രി എത്തിക്കഴിഞ്ഞാൽ ഗണേഷ് കുമാറിനോട് വിശദീകരണം തേടും ഇക്കാര്യത്തിൽ എന്നുള്ള ചില സൂചനകളും പുറത്തു വരികയാണ്.